അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ അമേരിക്ക ഏകപക്ഷീയമായി താരിഫ് ഹൈക്ക് ഏർപ്പെടുത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഗ്ലോബൽ മാർക്കറ്റിന്റെ വോളറ്റിലിറ്റി വർദ്ധിച്ചു. കൂടാതെ മിഡിൽ ഈസ്റ്റിൽ ഉയരുന്ന ജിയോ പൊളിറ്റിക്കൽ ടെൻഷന്റെ പശ്ചാത്തലത്തിൽ ക്രൂഡിന്റെ വിലയും ഉയരുന്നതുകൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു മാർജിനലി ഫ്ലാറ്റ് നെഗറ്റീവ് ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. യു എസ് ഫ്യൂച്ചറും ഏഷ്യൻ ഫ്യൂച്ചറുമൊക്കെ മാർക്കറ്റിൽ നെഗറ്റീവ് ഓപ്പണിംഗിന്റെ സാധ്യതകളാണ് നൽകുകയും ചെയ്യുന്നത്. ജപ്പാന്റെ ഫ്യൂച്ചർ പൂജ്യം പോയിൻറ്റ് ആറ് ഏഴ് ശതമാനവും ഓസ്ട്രേലിയൻ ഫ്യൂച്ചർ ഫ്യൂച്ചർ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനവും ഇടിഞ്ഞ് ഇടിഞ്ഞ് ട്രേഡ് ചെയ്യുന്നു. യു എസ് ഫ്യൂച്ചറുകളിലും ഒരു സെല്ലിംഗ് പ്രഷർ അല്ലെങ്കിൽ യു എസ് ഫ്യൂച്ചറുകളും നെഗറ്റീവ് സൈഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ യു എസ് മാർക്കറ്റിലും പ്രോഫിറ്റ് ബുക്കിംഗ് പ്രകടമായിരുന്നു. എസ് ആൻഡ് പി പൂജ്യം പോയിൻറ്റ് മൂന്നും നാസ്ഡാക്ക് പൂജ്യം പോയിൻറ്റ് നാലും ഡോ ജോൺസ് ഏറെക്കുറെ ഫ്ലാറ്റ് സൈഡിലുമാണ് ക്ലോസിംഗ് നൽകിയത്. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിവിധ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക ഏകപക്ഷീയമായി താരിഫ് ഹൈക്ക് നടപ്പിലാക്കിയേക്കുമെന്നുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയാണ് മാർക്കറ്റിനെ വീണ്ടും അസ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഇന്ന് അമേരി കൂടാതെ ഇന്ന് ഇന്ത്യയുടെ C P I inflation data കൂടി വരികയാണ്. C P I inflation data വരുന്നതിന് മുന്നോടിയായും മാർക്കറ്റിൽ ചെറിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങും ഇൻവെസ്റ്റേഴ്സിന്റെ കോഷ്യസ് അപ്രോച്ചുമൊക്കെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. മെയ് മാസത്തിലെ സി പി ഐ ഇൻഫ്ലേഷൻ രണ്ട് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനത്തിലേക്ക് എത്തുമെന്നാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ മാസത്തെ സി പി ഐ ഇൻഫ്ലേഷൻ മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനമായിരുന്നു. ഏപ്രിൽ മാസത്തിൽ നിന്നും വീണ്ടും ഇൻഫ്ലേഷൻ ഇടിയാൻ സാധ്യതയുണ്ടെന്നാണ് ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിലും പരാമർശിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ സെൻട്രൽ ടാർഗറ്റായ നാല് ശതമാനത്തിനും താഴെയുമാണ്. ഇൻഫ്ലേഷൻ ഇടിയുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. മാർക്കറ്റ് എക്സ്പെക്ടേഷനുമായി ഇൻലൈൻ ആയിട്ടുള്ള ഡേറ്റയാണ് വരുന്നതെങ്കിൽ നമ്മൾക്ക് ഡീസൻറ്റ് മൂവ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ വരും സമയങ്ങളിലും പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റി ഇരുപത്തയ്യായിരം എന്ന ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്തുവെങ്കിലും മാർക്കറ്റിൽ ചെറിയ രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ കഴിഞ്ഞ ദിവസവും നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയിരുന്നു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ പത്തൊമ്പതാമത്തെ ട്രേഡിംഗ് സെഷനിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. കഴിഞ്ഞ പത്തൊമ്പത് ദിവസമായി ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലുമാണ്. ഡെയിലി ക്യാൻഡിൽ പാറ്റേണിൽ നിഫ്റ്റിയുടെ ഡെയിലി ചാർട്ടിൽ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഹയർ സൈഡിൽ ഇൻഡിസിസീവ്നെസ്സിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ഡോജി ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ മൂന്ന് ദിവസമായി ചെറിയ ചെറിയ ക്യാൻഡിലുകൾ ഹയർ സൈഡിൽ ഫോം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം മാർക്കറ്റിന്റെ ഇൻഡിസിസീവ്നെസ്സിനെയും മാർക്കറ്റിനെ ഹയർ സൈഡിലേക്ക് നയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫ്രഷ് ട്രിഗറുകളുടെ അഭാവത്തെയും ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഇൻഡെക്സ് ഒരു പ്രത്യേക റേഞ്ചിൽ, അതായത് ഇരുപത്തയ്യായിരത്തിനും ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിനും ഇടയിലുള്ള ഒരു നാരോ റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ ഇരുപത്തയ്യായിരം എന്ന ലെവലിനെ ഡിസിസീവായി ബ്രേക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് എന്ന ലെവൽ ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഹയർ സൈഡിലേക്ക് നീങ്ങണം. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് എന്ന ലെവലിനെ ഡിസിസീവായി ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഹയർ സൈഡിലേക്ക് നീങ്ങിയാൽ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപത്, ഇരുപത്തയ്യായിരത്തി നാനൂറ് തുടങ്ങിയ ലെവലുകളായിരിക്കും അടുത്ത റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക.
അതേസമയം ഇരുപത്തയ്യായിരം എന്ന സപ്പോർട്ട് ഏതെങ്കിലും കാരണവശാൽ ബ്രീച്ച് ആവുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റൻപത് എന്ന ലെവലിനെ മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. Twenty day exponential moving average റേഞ്ചാണിത്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം മാർക്കറ്റിന്റെ ട്രെൻഡ് പോസിറ്റീവായി തുടരുകയും ചെയ്യും. ഇനി ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് കടക്കാം. ഒന്നാമത്തെ സ്റ്റോക്ക് നസാര ടെക്നോളജി. നസാര ടെക്നോളജിയിൽ ഇന്ന് ഡിസ്കൗണ്ട് സെല്ലിംഗ് നടക്കുകയാണ്. ഏകദേശം കറണ്ട് മാർക്കറ്റ് പ്രൈസിന്റെ ഇരുപത്തിരണ്ട് ശതമാനം ഡിസ്കൗണ്ടിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ ഈ കമ്പനിയിലെ പ്രമുഖ ഇൻവെസ്റ്റർ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ ഷെയറുകൾ സെൽ ചെയ്യുകയാണ്. അക്സാന എസ്റ്റേറ്റ്, പ്ലൂട്ടസ് വെൽത്ത്, ജുനോ മോനിറ്റ ഫിൻസോൾ തുടങ്ങിയ ഇൻവെസ്റ്റേഴ്സാണ് നസാര ടെക്കിന്റെ ഏകദേശം ഇരുപത്താറ് ശതമാനത്തോളം സ്റ്റേക്കുകൾ അല്ലെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ സ്റ്റേക്കുകൾ ഓപ്പൺ ഓഫർ വഴി സെൽ ചെയ്യുന്നത്. ഹിന്ദുസ്ഥാൻ കോപ്പർ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഹിന്ദുസ്ഥാൻ കോപ്പർ അതിന്റെ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി നാല് മെട്രിക് ടൺ പെർ ആനത്തിൽ നിന്നും പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് മെട്രിക് ടൺ പെർ ആനമായി ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ രണ്ടായിരം കോടി രൂപയുടെ കാപ്പെക്സ് പ്ലാനും വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റെർലൈറ്റ് ടെക്നോളജിക്ക് ബി എസ് എൻ എല്ലിന്റെ സൈഡിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയുടെ ഒരു ടെലികോം പ്രോജക്റ്റ് ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റെർലൈറ്റ് ടെക്നോളജി എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാം. ഭാരത് നെറ്റ് പ്രോജക്റ്റിന്റെ ഭാഗമായി ജമ്മു കാശ്മീരിൽ എഞ്ചിനീയറിംഗ് ജമ്മു കാശ്മീരിൽ വിവിധ നെറ്റ്വർക്കുകളുടെ, അതായത് മിഡിൽ മൈൽ നെറ്റ്വർക്കുകളുടെ supply, construction, installation, upgradation, operation operation maintenance തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഓർഡറാണ് സ്റ്റെർലൈറ്റ് ടെക്നോളജി എന്ന കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. റെയിൽടെൽ കോർപ്പറേഷൻ എന്ന കമ്പനിക്ക് സൗത്ത് ഈസ്റ്റേൺ കോൾ ഫീൽഡിൽ നിന്നും പതിനൊന്ന് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ വാരി എനർജി എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാം. വാരി എനർജിയുടെ സബ്സിഡറി കമ്പനിയായ വാരി സോളാർ അമേരിക്കാസിന് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് മെഗാവാട്ട് സോളാർ മൊഡ്യൂൾസ് മാനുഫാക്ചർ ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ജി എം എം ഫോൾഡർ എന്ന കമ്പനി ജി എം എം അയണോക്സിന്റെ അൻപത്തൊന്ന് ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ജൂൺ പതിനാറാം തീയതി നടക്കുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ മീറ്റിംഗിൽ ടെൻല പ്ലാറ്റ്ഫോം എന്ന കമ്പനി ബൈബാക്ക് പ്രഖ്യാപിക്കാം. അതിന്റെ പശ്ചാത്തലത്തിൽ ടെൻല പ്ലാറ്റ്ഫോമും corporate announcement point of view മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിച്ചേക്കും. മറൈൻ ഇലക്ട്രിക്കൽ എന്ന കമ്പനിക്ക് എ ജി സി യൂണിവേഴ്സൽ ക്യാപ്സ്യൂളിൽ നിന്നും പവർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനും ടെസ്റ്റിംഗ് ചെയ്യാനും കമ്മീഷൻ ചെയ്യാനും വേണ്ടി അറുപത് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. കെയ്ൻസ് ടെക്നോളജി എന്ന കമ്പനി അതിന്റെ സബ്സിഡറി കമ്പനിയിൽ ഏകദേശം ഒന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് മില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. S S C P C എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. എസ് സി പി സിക്ക് പരമേശ് പരമേശി ഊർജ എന്ന കമ്പനിയിൽ നിന്നും നൂറ്റി മുപ്പത്തിമൂന്ന് മെഗാവാട്ട് ശേഷിയുള്ള A C solar A C solar power project മഹാരാഷ്ട്രയിൽ സെറ്റപ്പ് ചെയ്യുന്നതിന് അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.